പിന്നില്ലേ, നമുക്കിന്നൊരു ബീഫ് ഫ്രൈ ചെയ്താലോ? ഞാൻ ആദ്യം ബീഫിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മുടെ കുക്കറിൽ വേവിച്ചെടുത്താണ് കേട്ടോ. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം സവോള, പച്ചമുളക് ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. സവോള വേഗം വരലാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കും. ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ലോണം അതൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളെ ബീഫ് വേവിക്കാൻ വെക്കുമ്പോൾ ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും. ആദ്യം ഒരു സിമ്മിലിട്ടിട്ട്, ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഒരു വിസിൽ കേട്ടതിന് ശേഷം സിമ്മിലിട്ടിട്ട് ഒരു 4 വിസിൽ മതിയാവും അത് നല്ലോണം വേവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സവോളയുടെ മിക്സിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. എന്നിട്ട് നല്ലോണം വഴറ്റുക. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി കുറച്ചും കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് സോൾട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ഇടുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ അതിൽ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ ആ ഇരിക്കുന്ന വെള്ളം നല്ലോണം ഒന്ന് വറ്റണം. നമ്മുടെ ആ ബീഫിൽ അധികം വെള്ളം ചേർത്തിട്ടില്ല, അതിൽ നിന്ന് വന്നേക്കുന്ന വെള്ളമാണ്. അത് നല്ലോണം ഒന്ന് വറ്റണം. എങ്ങനെ പോയാലും ഒരു 5-10 മിനിറ്റ് എടുക്കും ആ ബീഫിലെ വെള്ളം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ലോണം തിള വരുന്നുണ്ട്. അങ്ങനെ ഇരുന്നിട്ട് ആ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, ലോ ഫ്ലെയിമിൽ വെക്കണമെന്നൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ആ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം കേട്ടോ. കണ്ടോ? എന്നിട്ടില്ലേ ഇതിലോട്ടാണെങ്കിൽ നമ്മൾ തേങ്ങാക്കൊത്ത് ചേർക്കണം. തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങാക്കൊത്ത് ചേർക്കേണ്ട കാര്യമില്ല. എന്നാലും ഇത്തിരി തേങ്ങാക്കൊത്ത് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും ബീഫിന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ അതിനകത്ത് ഇട്ടിട്ട് പിന്നെ കുക്ക് വേവിക്കുമ്പോൾ ഇടണമെന്നില്ല കേട്ടോ. നമ്മൾ ഈ ഫ്രൈ ചെയ്ത വെള്ളം പറ്റി കഴിയുന്ന സമയത്ത് തേങ്ങാക്കൊത്തിട്ടാലും മതിയാവും. അപ്പോൾ തേങ്ങാക്കൊത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങാക്കൊത്തിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. ഈ വെള്ളം പറ്റി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം എന്നുള്ളത് ലോ ഫ്ലെയിമിലിടണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ പതിയെ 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 അതൊന്ന് ഫ്രൈ ആയി ഫ്രൈ ആയി ഡീപ് ഫ്രൈ ആയി എടുക്കണം. കാരണം പെട്ടെന്ന് കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ആ ഒരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇത് തീ കുറച്ചിട്ടതിന് ശേഷം പതിയെ പതിയെ കുറേ പ്രാവശ്യം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ഓരോ പ്രാവശ്യം കഴിയും തോറും അതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ട് മാറിക്കൊണ്ടേയിരിക്കും. ഞാൻ ഇപ്പോഴത്തെ കുറച്ച് റോസ്റ്റും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുമിച്ച് രണ്ടും ആക്കിക്കൊണ്ടിരുന്നേച്ചത്. കണ്ടില്ലേ, അതിൻ്റെ കളർ മാറി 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 വരുന്നുണ്ട്.
തീ കുറച്ചിടാൻ മറന്നു പോകരുത് കേട്ടോ. നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജാണ്. നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അത് വെച്ചാൽ കരിഞ്ഞു പോകും. അത് കാരണം അതിന്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടിട്ട് നമുക്ക് വേറൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് ഫ്രൈ.